Hello friends, Saayoos Family Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനർ പാസ്പോർട്ട് എടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഫോമുകൾ നമ്മൾ കൊണ്ടുപോകണം പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൈനർ പാസ്പോർട്ട് എടുക്കാൻ പോകാൻ നേരത്ത് നമുക്ക് വേണ്ട രണ്ട് ഫോമുകളാണ് അനക്ഷർ ഡി, അനക്ഷർ സി. കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോൾ അനക്ഷർ ഡി എന്തായാലും നമ്മൾ അതിൻ്റെ കൂടെ നിർബന്ധമായും വെച്ചിരിക്കണം. പിന്നെ ഉള്ളത് അനക്ഷർ സി ആണ്. അനക്ഷർ സി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പേരൻസ് നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ, അച്ഛൻ നാട്ടിലില്ല അമ്മയാണ് പോകുന്നത്, അമ്മ നാട്ടിലില്ല അച്ഛനാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഈ ഡി ഫോമിൻ്റെ കൂടെ അനക്ഷർ സി കൂടെ ഫില്ല് ചെയ്ത് നിർബന്ധമായും കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പാസ്പോർട്ട് എടുക്കാനായിട്ട് നേരെ അക്ഷയ പോവുക. അക്ഷയയിൽ നിന്ന് നമുക്കൊരു ഡേറ്റ്, അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എടുക്കുക. പാസ്പോർട്ട് ഓഫീസിലേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടും. ആ ഡേറ്റിന് അന്നത്തെ സമയം അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിനൊരു അരമണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്താലും മതി. റിപ്പോർട്ട് ചെയ്യണമെന്നില്ല, നമ്മളവിടെ ചെന്നാൽ മതി. അവിടെ ചെന്നിട്ട് നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഫോം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ കട, എല്ലാ പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്ത് തന്നെ ഒരു ഫോട്ടോസ്റ്റാറ്റെല്ലാം എടുക്കുന്നൊരു കടയുണ്ടാവും. അവിടെ 30 രൂപ 50 രൂപയുടെ അകത്ത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ എല്ലാ ഫോമുകളും അവർ തന്നെ ഫില്ല് ചെയ്ത് നമുക്കെല്ലാം റെഡിയാക്കി ഒന്നിനും ഒരു ഇതും വരാതെ നേരെ തന്നെ കയറിപ്പോകാൻ സാധിക്കും. നമുക്കും ഇവിടുന്ന് ഫില്ല് ചെയ്ത് കൊണ്ടുപോയാലും അത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, ആധാർ കാർഡ് ആയിട്ടുള്ള കുട്ടിയാണെങ്കിൽ ആധാർ കാർഡ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിർബന്ധമായിട്ടും വേണം. പിന്നെ ആരാണ് കുട്ടിയുടെ കൂടെ പോകുന്നതെന്നുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും ഒരുമിച്ചാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒറിജിനൽ പാസ്പോർട്ട് ഓരോരോ കോപ്പി, ആധാറിൻ്റെ ഒറിജിനൽ ഓരോരോ കോപ്പി, ഈ കോപ്പി ഓരോ കോപ്പി വീതം ഈ കുട്ടിയുടെ ഫോമിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. പോകുമ്പോൾ അച്ഛനോ അമ്മയോ ആരെങ്കിലും നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ, അച്ഛനാണ് നാട്ടിലില്ലാത്ത, അമ്മയാണ് നാട്ടിലില്ലാത്ത, ആരാണ് നാട്ടിലില്ല എന്നുണ്ടെങ്കിലും അനക്ഷർ ഡി എന്ന ഫോം നിർബന്ധമായിട്ടും വെക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതിൻ്റെ കൂടെ തന്നെ ആരാണോ നാട്ടിലില്ലാത്ത ആളുടെ ഒരു കോപ്പിയുടെ കൂടെ തന്നെ അനക്ഷർ സിയും നിർബന്ധമായിട്ടും ഫില്ല് ചെയ്ത് നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളുമായിട്ട് നിങ്ങൾ പാസ്പോർട്ട് എടുക്കാൻ, കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാനായിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോവുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് പോരാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം.